സർവകലാശാലകൾ കാവിവൽക്കരിക്കുന്നതിനെതിരായ എസ് എഫ് ഐ സമരത്തെ അധിക്ഷേപിച്ച പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് മറുപടിയുമായി എസ് എഫ് ഐ സംസ്ഥാന president M S Sivaprasad. V D Satheesan R S എസിനെ ഭയക്കുന്നുവെന്നും സതീശന്റെ പ്രസ്താവന തള്ളിക്കളയണമെന്നും ശിവപ്രസാദ് പറഞ്ഞു. സംഘപരിവാറിനെതിരായ എസ് എഫ് ഐ സമരം ഗുണ്ടായിസം എന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ ആക്ഷേപം.
ഇന്നലെ സമരമെന്ന പേരിൽ സംസ്ഥാനത്തെ യൂണിവേഴ്സിറ്റികളിൽ എസ് എഫ് ഐ നടത്തിയത് ഗുണ്ടായിസം. ആ ഗുണ്ടായിസത്തിന് സർക്കാരും പോലീസും കൂട്ടുനിന്നു. എന്തിനു വേണ്ടി, ആർക്കെതിരായിട്ടാണ് ഇന്നലെ സമരം നടത്തിയത്? മുഴുവൻ തികഞ്ഞ ഗുണ്ടായിസമായിരുന്നു. പോലീസ് അതിന് കൂട്ടുനിൽക്കുകയായിരുന്നു. ആ സി പി എം നേതാക്കന്മാർ എസ് എഫ് ഐയെ നിയന്ത്രിക്കണം. കാരണം ആർക്കെതിരായിട്ടാണ് അവർ സമരം നടത്തിയത്? എന്താണ് ഈ സമരാഭാസം? എന്തിൻ്റെ പേരിലാണ് ഇത് നടത്തിയത്?
സർവകലാശാലകളിൽ നടക്കുന്ന സൺ സർക്കാർ സ്പോൺസേഡ് ഗുണ്ടായിസം എന്നാണ് വി ഡി സതീശൻ്റെ പ്രസ്താവന. ആർ എസ് എസിനെതിരായ സമരം അങ്ങേക്ക് എപ്പോഴാണ് ഗുണ്ടായിസമായി തോന്നുന്നത്? ആർ എസ് എസിനെതിരായി സമരം ചെയ്യുന്നവരെ നിങ്ങൾ ഗുണ്ടായിസമായി ചിത്രീകരിച്ചാൽ ഈ രാജ്യത്ത് എവിടെയാണ് നിങ്ങൾ ജനാധിപത്യത്തിനും മതനിരപേക്ഷതയ്ക്കും വേണ്ടി ശബ്ദമുയർത്താൻ പോകുന്നത്? ആർ എസ് എസിനെതിരായ സമരത്തെ ഗുണ്ടായിസം എന്ന് ചിത്രീകരിച്ച വി ഡി സതീശൻ്റെ പ്രസ്താവന അങ്ങേയറ്റം അപലപനീയവും മതേതര കേരളം തള്ളിക്കളയേണ്ടതുമാണ് എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഞങ്ങളെ സംശയിക്കുന്നത് കേരളത്തിൽ V D Satheesan R S എസിനെ ഭയപ്പെടുകയാണ്. കെ എസ് യുവിനെ പോലും സമരം ചെയ്യാൻ വി ഡി സതീശൻ അനുവദിക്കുന്നില്ല എന്നാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്. ആർ എസ് എസിനെതിരെ സമരം ചെയ്താൽ കൈകാര്യം ചെയ്യും എന്ന് കെ എസ് യുക്കാരെ വി ഡി സതീശൻ ഭയപ്പെടു ഭീഷണിപ്പെടുത്തുകയാണ്. അപ്പോൾ ആർ എസ് എസിന് ഭയപ്പെടുന്ന ഒരു പ്രതിപക്ഷ നേതാവ് പ്രിയപ്പെട്ടവരെ നമുക്ക് കേരളത്തിൽ ഉണ്ടാവുകയാണ്.